കണ്ടോളെ, ഇപ്പോൾ വന്നതാ എന്നെ കാണാൻ. അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് പോയി. രാവിലെ അങ്ങ് ബെഡ്റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഞാനിങ്ങ് കിച്ചണിലുള്ള. ഇത് കണ്ടോളാ, ഞാനായിട്ട് ഗുസ്തി പിടിക്കുന്ന ഗുസ്തി ഗുസ്തിയാ രാവിലെ തന്നെ. ഗുസ്തിക്കള്ളനായത് ഗുസ്തിക്കള്ള. എന്തടാ എന്തടാ എന്താ രാവിലെ തന്നെ നല്ല നല്ല ഇതായിട്ടുള്ള. ഇരിക്കടാടാ ഇരിക്കടാടാ കള്ള ഇരിക്കടാ ഇരിക്കടാ. അമ്മ അമ്മേനെ പിച്ചിട്ടുണ്ട്, അമ്മേനെ പിച്ച് കളിച്ച് അമ്മക്ക് വേദനയാണ്, വേദനയാണ്. ദേഷ്യം. ഇന്നലെയൊക്കെ ഇന്നലെ ഉത്സവത്തിന് പോയ ദേഷ്യം കാണിക്കുന്നു. കടിക്കട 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 കടിക്കട. എന്തെന്നാ പുറത്ത് പോയിട്ട് ജലദോഷം പിടിച്ചിട്ടുണ്ടോ? ശരി ശരി, ഞാൻ പാടെ ഇരിക്കും. ഇപ്പം വയാത്ത പറഞ്ഞ കേൾക്കൂല. ഇരിക്കട്ടാടാ ഇരിക്കട്ടാടാ ഇരിക്ക, കയറി ഇരിക്ക. ആ അടക്കേ അടക്കേ. അതെ, അച്ഛനെല്ലാം അവിടെ എല്ലാവരും ചെക്ക് ചെയ്ത് വന്നതാ. ഏ പാറുവിനെ അച്ഛനെയും മക്കളെല്ലാം. ഇന്നലെ ഇവന് രാവിലെ പെഡിഗ്രി കൊടുത്ത് ചോറ് മുട്ടയും കൊടുത്ത് ഇതൊന്നും ഇദ്ദേഹത്തിന് പറ്റുന്നില്ല, വേണ്ട, എന്തോ ഒരു ഭക്ഷണം കഴിക്കായ്മ. അപ്പം ഞാൻ ചെന്നാ ഭക്ഷണം കഴിക്കാത്ത. അപ്പം നമ്മുടെ തളിര് പുല്ലില്ലേ, അത് കുറച്ചെടുത്ത് കൊണ്ടുവന്ന് ഇരിക്കടാടാ ഇരിക്കടാടാ നല്ലോണം അങ്ങ് കൊടുത്ത്. എന്നിട്ട് പശു കഴിക്കും പോലെ ആ പുല്ല് കഴിച്ച് കുറച്ച് കഴിഞ്ഞേരം കഴിച്ച് അല്ലമ്മ, അതിടയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട് ഇവന്. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് പുല്ല് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കും. പിന്നെ കഴിക്കലേ കഴിക്കലേ, പെഡിഗിരി കഴിക്കുന്നേ, ചോറ് കഴിക്കുന്നേ. അല്ലമ്മ ആ ഇങ്ങോട്ട് വാ, ആരാ വന്നേ നോക്കിയാ, ആരാ വന്നിട്ടുണ്ട്, വേഗം ചെല്ല്. ഇപ്പൊ പെഡിഗിരി കൊടുക്കട്ടെ. നോക്കുന്നുണ്ടോ കണ്ട ആരമ്മ? അയ്യോ പാവില്ല, ഇല്ലടാ അമ്മ വെറുതെ നോ കള്ളം പറഞ്ഞതാ. ഇങ്ങ് പോരി, ഇങ്ങ് വാ അമ്മേൻ്റെ മോൻ, ഇങ്ങ് പോരി, വാ വാ ഓടി വാ. ആരും വന്നിട്ടില്ല അമ്മ. ആ അമ്മ പെഡിഗിരി തരാം കേട്ടാ, അവിടെ പോയിരിക്കുക. എൻ്റെ അച്ഛൻ എപ്പോഴായി കാക്കക്ക് ഫുഡ് കൊടുത്തിട്ട് പ്ലേറ്റ് നീ തട്ടിയിട്ടിട്ട് പൊട്ടിക്കുമെന്നറിയില്ല ടോബി ടോബോട്ടോ.
ആ എത്തിനോട് കൊണ്ടുപോയിട്ടുണ്ട് അവർക്ക്. എന്തിനാ എന്നാടാ? ശരി, അമ്മ പേടിക്കിട്ടി തരാം. കാക്ക ഫുഡ് കഴിച്ചു പോയാ? കാക്ക കഴിക്കുന്നുണ്ട് അല്ലേ? അത് ഡെയിലി കാക്കക്ക് കുറേ പക്ഷികൾ വരും. എല്ലാം കഴിഞ്ഞിതാ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം കഴിഞ്ഞ്? എനക്ക് കുറച്ച് തലവേദനയായിരുന്നു, ലേറ്റായിട്ട് എണീറ്റ്. എന്നോട് ഏതാ കൊഞ്ചലും കുഴയലും ഇന്നലെ ഞാൻ പോയതിനുള്ള ദേഷ്യം തീർക്കലും എല്ലാം ഉണ്ടേനു. വാ വാ, അല്ല മോനും വാ, നടക്ക് പോ നോക്ക്.